ജനങ്ങളെ, നിങ്ങൾ അതിൽ ഇനി ഞാൻ നന്നാവുകയില്ല എന്ന ഒരു കാഴ്ചപ്പാട് മാറ്റിവെച്ച് അല്ലാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നതാണ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം. വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിലൂടെ അല്ലാഹു തആല നമ്മളെയെല്ലാം വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു ഭാഗം. ഖുൽ, നബിയെ അങ്ങ് പറയുക. ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ജനങ്ങളോടും നബിയെ അങ്ങ് പറയണം. എന്താണ് പറയേണ്ടത്? യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമങ്ങൾ ചെയ്തതായ എൻ്റെ ദാസന്മാരെ വിളിച്ചുകൊണ്ട് നബിയെ അങ്ങ് പറയണം. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുത്, ഇനി ഞാൻ നന്നാവുകയില്ല എന്ന പ്രതിജ്ഞ ചെയ്യരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, അല്ലാഹു തആല എല്ലാ പാപങ്ങളെയും പുറത്തു നൽകുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പുറത്തു കൊടുക്കുന്നവനും കരുണയുള്ളവനുമാകുന്നു എന്ന് നബിയെ എൻ്റെ ദാസന്മാരോട് നിങ്ങൾ പറയുക. വ അനീബു ഇലാ റബ്ബിക്കും, നിങ്ങളുടെ സൃഷ്ടാവിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുക. വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുന്നതിൻ്റെ മുമ്പ്, അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുന്നതിൻ്റെ മുമ്പ് അള്ളാഹുലേക്ക് നിങ്ങൾ ഖേദിച്ചുകൊണ്ട് ചെയ്തു പോയ തിന്മകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക. അങ്ങനെ മടങ്ങാനുള്ള അവസരം മരിക്കുന്നത് വരെ നിങ്ങൾക്കുണ്ട്. എന്നിട്ടും നിങ്ങളത് ചെയ്തില്ല എങ്കിൽ മരണശേഷം സുമ്മലാ തുൻസറൂന, നിങ്ങൾ ചെയ്തു പോയ അവിവേകങ്ങൾ അത് ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല, നിങ്ങളെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ അപാകതകൾ വന്നുപോയിട്ടുള്ള മനുഷ്യർ, അവരോട് ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്നും ചെയ്തു പോയ അപാകതകൾ നിർത്തി എന്നിലേക്ക് തന്നെ അവരോട് മടങ്ങാൻ പറയണമെന്നും അല്ലാഹു തആല ഖുർആനിലൂടെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണർത്തുകയാണ് നമ്മളോട് പറയാൻ വേണ്ടി. ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറഞ്ഞു, ജാബിർ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജാഅ അഅറാബിയുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഗ്രാമീണനായ മനുഷ്യനാണ്. അദ്ദേഹം ആളുകളോടൊന്നും വല്ലാതെ ഇടപഴകാതെ ഒഴിഞ്ഞു ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ നബി തങ്ങളടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, മൽ മൂജിബത്താനി, സ്വർഗം നിർബന്ധമാക്കുന്ന കാര്യം എന്താണ്, നരകം നിർബന്ധമാക്കുന്ന കാര്യം എന്താണ്? ഇത് രണ്ടും എനിക്കൊന്നറിയണം. സ്വർഗവും നിർബന്ധമാകും, നരകവും നിർബന്ധമാകും, അങ്ങനെയുള്ള കാര്യം ഏതാണ് എന്ന് ഈ സ്വഹാബി വന്ന് ചോദിച്ചപ്പോ ഫഖാല, നബി തങ്ങൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞത്, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യാത്ത രീതിയിൽ ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ഉറപ്പായും സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് സ്വർഗം നിർബന്ധമാക്കുന്ന ഒരു കാര്യം, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, നമ്മളൊന്നും ശിർക്ക് ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊന്ന് ശിർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരാൾ മുഅ്മിനാവുകയും ഇല്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്താ? എന്ത് തിന്മ ചെയ്താലും നമ്മൾ സ്വർഗത്തിൽ കടക്കുമെന്നാണോ? കാലാകാലം ഒരാൾ സ്വർഗത്തിൽ കടക്കാതിരിക്കുകയില്ല എന്നതാണ് ഇതിന്റെ താല്പര്യം. ശിർക്ക് ചെയ്യാത്ത രീതിയിൽ ഈ ഭൂമി ലോകത്ത് നിന്ന് ഒരാൾ മരണപ്പെട്ടു പോയി, അവൻ അവന്റെ ജീവിതത്തിൽ നിസ്കാരം കുറച്ച് ഖളാ ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം ഹറാമാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ അവൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ശിർക്ക് ചെയ്തിട്ടില്ല ജീവിതത്തിലെങ്കിൽ അവൻ എത്ര കണ്ട് തിന്മകൾ ഈ ഭൂമി ലോകത്ത് വെച്ച് ചെയ്തോ അത്ര കണ്ട് അവൻ നരകത്തിൽ കടക്കും. അത് കഴിഞ്ഞാൽ അവൻ അല്ലാഹു തആല സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. എന്തായാലും സ്വർഗത്തിൽ അവൻ കടക്കും ശിർക്ക് ചെയ്തില്ല എങ്കിൽ. ശിർക്ക് ചെയ്തു കഴിഞ്ഞാലോ അതിൽ നിന്ന് തൗബ ചെയ്യാത്ത രീതിയിലാണ് ഒരാൾ മരണപ്പെട്ടത് എങ്കിൽ ഒരാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. വമൻ മാത യുശ്രികു ബിഹി ശൈഅൻ, ആരെങ്കിലും അല്ലാഹുവിനോടൊരു വസ്തുവിനെ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ, ദഖലന്നാർ, അവൻ നരകത്തിൽ കടന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശിർക്ക് രണ്ട് ഇനമുണ്ട്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ച് മഹാന്മാര് പറയുന്നതായി കൊണ്ട് കാണാം. ഒന്ന് ശിർക്കുൽ അക്ബർ, വൻ പാപമായിട്ടുള്ള ശിർക്ക്, അഥവാ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതായ ശിർക്കുണ്ട്. ആരാധനക്കുള്ള അർഹത അള്ളാഹുവല്ലാതെ മറ്റേതെങ്കിലും ശക്തികൾക്കുണ്ട് എന്ന ഒരു വിശ്വാസമാണ് ശിർക്കുൽ അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലയുടെ നേരെ എതിരിലുള്ള വിശ്വാസം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കുള്ള അർഹത അള്ളാഹുവിനല്ലാതെ മറ്റൊരു ശക്തിക്കുണ്ട് എന്ന വിശ്വാസമാണ് ശിർക്ക്. അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്കും ഇബാദത്തിന് അർഹനില്ല എന്ന വിശ്വാസമാണ് തൗഹീദ്. ഈ തൗഹീദിന് ഘടകവിരുദ്ധമായ വിശ്വാസം ഇതാണ് ശിർക്കുൽ അക്ബർ. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, നരകത്തിൽ പ്രവേശിക്കും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇനി ഷിർക്കുൽ അസ്ഗർ ഉണ്ട്. ഇതൊക്കെയാണ് മുഅ്മിനീങ്ങളായ നമുക്ക് വരുന്നതായ ഷിർക്ക്. ഷിർക്കുൽ അസ്ഗർ ചെറിയ ഷിർക്ക്, അഥവാ നമ്മുടെ ഇബാദത്തുകളിൽ വരുന്ന റിയാ അഥവാ ലോകമാന്യം എന്ന് പറയും. അള്ളാഹു തആലാക്ക് വേണ്ടി നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ മറ്റൊരാളെയും കൂടെ നമ്മൾ അതിൽ പങ്കു ചേർക്കുക. അഥവാ നമ്മൾ നിസ്കരിക്കുമ്പോൾ മറ്റൊരാൾ അതിലെ പോയി, അപ്പൊ നമ്മുടെ മനസ്സിൽ അവൻ ഞാൻ നിസ്കരിക്കുന്നത് കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നുക. അല്ലെങ്കിൽ നമ്മൾ ദാനധർമ്മം ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് ചെയ്യേണ്ട ദാനധർമ്മത്തിന് പകരം അവൻ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ ആ ദാനധർമ്മത്തിൽ വെക്കുക. ആളുകൾ ബഹുമാനിക്കണമെന്നോ ഞാനിങ്ങനെ കൊടുക്കുന്ന ആളാണ് എന്ന് ആളുകൾ പറയണമെന്നോ, ഇങ്ങനെയൊക്കെയല്ല. ഇതൊക്കെ ആ അള്ളാഹുവിന് മാത്രം ചെയ്യുന്ന ഇബാദത്തിൽ ഒരു പങ്ക് ചേർക്കലാണ്. പക്ഷേ ആരാധനക്കുള്ള അർഹത ഈ കൊടുക്കുന്ന വ്യക്തികൾക്കൊന്നും ഉണ്ട് എന്ന വിശ്വാസം അവനില്ല. പക്ഷെ അവനിൽ ആ നൽകുന്നത് കൊണ്ട് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്നതിന് പുറമെ മറ്റു പലതും അവൻ ആ ലക്ഷ്യം വെക്കുന്നു. അത് ശിർക്കുൽ അസ്ഗറാണ്. ശിർക്കുൽ അസ്ഗർ കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. പക്ഷേ അവൻ ചെയ്യുന്ന ആ നന്മയുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ഈ സ്വഹാബി വന്ന് ചോദിക്കുമ്പോ നബി തങ്ങൾ അതിന് കൊടുക്കുന്ന മറുപടി, സ്വർഗം നിർബന്ധമാക്കുന്ന കാര്യം ശിർക്ക് ചെയ്യാതെ ജീവിച്ച് ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ, നീ അപാകതകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞാലെങ്കിലും നിനക്ക് സ്വർഗം നിർബന്ധമാകും. ഇനിയോ ശിർക്കിലായിക്കൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് നീ മരിക്കുന്നതെങ്കിലോ ഒരിക്കലും നിനക്ക് പരലോകത്ത് ഗുണം പിടിക്കുകയില്ല. അതുകൊണ്ട് ശിർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 1,24,000 അമ്പിയാ മുർസലുകൾ ഈ ലോകത്ത് വന്ന് പ്രബോധനം ചെയ്തത് ശിർക്കിനെതിരായിക്കൊണ്ടാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള അർഹത അള്ളാഹു അല്ലാതെ മറ്റു പല വ്യക്തികൾക്കും ശക്തികൾക്കും വസ്തുക്കൾക്കും വെച്ച് നൽകുന്നതായ ജനസമൂഹം എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയായിരുന്നു എല്ലാ പ്രവാചകന്മാരും വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇവിടെ പ്രബോധനം ചെയ്ത ഒന്നാമത്തെ കലിമത്ത് അത് കലിമത്ത് തൗഹീദാണ്. അത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. അള്ളാഹു തആല അത് നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ. ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അപാകതകൾ ചെയ്യും, സ്വാഭാവികമാണ്. മനുഷ്യനെ അങ്ങനെയാണ് അള്ളാഹു തആല പടച്ചിട്ടുള്ളത്. മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, തിന്മകൾ ചെയ്യാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മലക്കുകളെങ്കിൽ നന്മയും തിന്മയും ചെയ്യുന്ന അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മനുഷ്യർ. തിന്മ ചെയ്യാത്ത മനുഷ്യരുണ്ടാവില്ല. തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതിൽ തന്നെ അഡിക്റ്റായി പിന്നീട് ഒരിക്കലും നന്മ ചെയ്യാൻ പറ്റാതെ ഇനി ഞാൻ ഏതായാലും നന്നാവൂല, ഏതായാലും ചെയ്തില്ല, എങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ എന്ന രീതി അവലംബിക്കരുത്. അതാണ് അധിക ആളുകളും ചെയ്യുന്നത്. ചില ആളുകളോടൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരാനും അവർ ചെയ്യുന്ന ചില തിന്മകളൊക്കെ അവരെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോഴൊക്കെ അവർ പറയുന്ന ഒരു ഡയലോഗ്, ഇത്രയും കാലമായി ഉസ്താദെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണത്, ഇനി എന്നെയൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമോ, ഇനി ഞാനൊക്കെ നല്ലവനാവോ എന്നാണ്.
അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. എന്ത് അവിവേകം ചെയ്താലും ചെയ്യുന്ന ആ വിവേകം നിർത്തുക, ചെയ്തതിൽ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുക, പിന്നെ ചെയ്യാതിരിക്കുക. അള്ളാഹു തആല പുറത്തു തരും. അത്രയും കാരുണ്യവാനാണ് അള്ളാഹു തആല. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു വനിതയെ, ഒരു സ്വഹാബി വനിതയെ കണ്ടു. അവർ അവരുടെ കുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അവസാനം ആ കുട്ടിയെ കണ്ടു. ആ സഹോദരി ഉമ്മ കണ്ടു. ഉടനെ തന്നെ ആ കുട്ടിയെ വാരിയെടുത്തുകൊണ്ട് ആ കുട്ടിക്ക് ഉമ്മ കൊടുക്കുന്നു, അതിന് അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നു. ഇത് നബി തങ്ങൾ ദൂരെ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് നബി തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചു, അതറൗന ഹാദിഹിൽ മർഅത ത്വാരിഹത വലദഹാ ഫിന്നാരി. ആ ഉമ്മ ആ പിഞ്ചുകുട്ടിയെ തീയിലേക്ക് വലിച്ചെറിയും എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ സ്വഹാബികളെ? സ്വഹാബികൾ പറഞ്ഞു, ലാ വല്ലാഹി, ഇല്ല നബിയെ, ആ ഉമ്മ ഒരിക്കലും ആ പിഞ്ചുകുട്ടിയെ തീയിലേക്ക് വലിച്ചെറിയുകയില്ല. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ വല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ആ ഉമ്മ ആ കുട്ടിയോട് കാണിക്കുന്ന കാരുണ്യത്തെക്കാൾ വലുതാണ് അള്ളാഹു തന്റെ ദാസനോട് കാണിക്കുന്നതായ കാരുണ്യം. ഒരിക്കലും ഒരു കുഞ്ഞ്, എന്റെ ദാസൻ, എന്റെ അടിമ നരകത്തിലേക്ക് പോകുന്നത് അള്ളാഹു തആലാക്ക് ഇഷ്ടമില്ല. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിലും കുരുത്തക്കേട് മാത്രം കാണിക്കുമ്പോ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ തല്ലുകയില്ലേ, അടിക്കുകയില്ലേ? ഈ വീട്ടിൽ നീ കയറണ്ട എന്ന് പറഞ്ഞ് ചിലപ്പോ തല്ലും. അത് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ്. അള്ളാഹു തആല ഇന്നതേ ചെയ്യാവൂ, ഇന്നതേ പറയാവൂ എന്ന് പറഞ്ഞ് നമുക്കൊരുപാട് നിയമങ്ങൾ വെച്ചിട്ട് അത് ലംഘിച്ച് ജീവിക്കുമ്പോ ഒരു പക്ഷേ അള്ളാഹുവിന്റെ ഒരു അടി, ഉദാഹരണം പറയാണ്, ഉമ്മ നമ്മൾ അടിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഒരു അടി അത് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഉമ്മയോട് അവിവേകം ചെയ്ത് ഉമ്മ പറയുന്നത് കേൾക്കാതെ ജീവിച്ച് പിന്നീട് ഉമ്മാനെ മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞാൽ എത്ര പാപം ചെയ്ത ഈ മോനാണെങ്കിലും ഉമ്മാന്റെ മനസ്സലിയുമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മനസ്സ് അലിയുന്നവനാണ് അള്ളാഹു തആല എന്നതാണ് ഈ ഹദീസിലൂടെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാൻ പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി. പകലിൽ ഒരു മനുഷ്യൻ അപാകതകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തു പോയ അപാകതകൾ രാത്രിയിൽ ഏറ്റുപറഞ്ഞ് എന്നോട് കരഞ്ഞു പറയുന്നുണ്ടോ, അത് ഏറ്റുപറയുന്നുണ്ടോ എന്ന് അല്ലാഹു തആല സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, പകലിൽ നമ്മുടെ സാഹചര്യത്തിൽപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തിന്മ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ആലോചിക്കുക, പടച്ചവനെ ഞാൻ അത് പകലിൽ ചെയ്തു പോയല്ലോ, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നല്ലോ എന്ന് ആ തിന്മയെക്കുറിച്ച് ഓർത്ത് തൗബ ചെയ്യുന്നുണ്ടോ ഈ മനുഷ്യൻ എന്ന് അല്ലാഹു തആല നോക്കും. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈലി. അതേപോലെ രാത്രിയിൽ എന്തെങ്കിലും അവിവേകം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പകലിൽ ആ രാത്രി ചെയ്തു പോയ അവിവേകത്തെ ഓർത്ത് ഞാനത് ചെയ്തു പോയല്ലോ അല്ലാ, എനിക്ക് തൗബ ചെയ്ത് തരാൻ, എനിക്ക് മാപ്പ് തരണേ എന്ന് ഈ മനുഷ്യൻ പറയുന്നുണ്ടോ എന്ന് അല്ലാഹു തആല സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇത് ഒരു രാത്രിയല്ല, ഒരു പകലിലല്ല. ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കുന്നത് വരെ എല്ലാ രാവിലും എല്ലാ പകലിലും ഇതേപോലെയാണ് അല്ലാഹു തആല തന്റെ ദാസന്മാരെ കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മുടെ ലോകം എന്ന് പറയുന്നത് തിന്മകൾ കൂടുതൽ ചെയ്യാൻ എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളുമുള്ളതായ ഒരു ലോകമാണ്. ഒരു 10-30 കൊല്ലം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത അത്ര പാപങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കുണ്ട്. ഈ പറഞ്ഞ ഹദീസുകളൊക്കെ നമ്മുടെ ചിന്തയിൽ വേണം. എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നറിഞ്ഞുകൂടാ. നമ്മളൊക്കെ വിചാരിക്കും ഒരു 50, 65 അല്ലെങ്കിൽ ഒരു 75 വയസ്സായിട്ടല്ലേ ഞാൻ മരിക്കുകയുള്ളൂ. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഏത് സമയത്താണ് മരിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ മരണം, ഒന്നും അറിഞ്ഞുകൂടാ. ഇപ്പൊ ഈ മഴക്കെടുതി വന്നത് മുതൽ തന്നെ നമുക്കറിയാം, മഴക്കെടുതി എന്ന് പറഞ്ഞുകൂടാ, മഴ വന്നത് മുതൽ നമുക്കറിയാം പല ആളുകളും അപകടങ്ങൾ, വ്യത്യസ്തങ്ങളായ അപകടങ്ങൾ, പിഞ്ചുമക്കൾ, യുവാക്കൾ, പ്രായം ചെന്നവർ, ഏത് സമയത്തും എങ്ങനെയും മരണം നമ്മളെ പിടികൂടാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നു പോയാൽ ഇനിയും എനിക്ക് ആയുസ്സുണ്ടല്ലോ, കുറച്ച് പ്രായമാകട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് തൗബ ചെയ്ത് മടങ്ങാം എന്ന് വിചാരിക്കരുത്. പകലിൽ ചെയ്തോ അന്ന് രാത്രി തന്നെ നമ്മൾ തൗബ ചെയ്തോളണം. രാത്രി അവിവേകം ചെയ്തോ പകലിൽ തന്നെ നമ്മൾ അതിന് തൗബ ചെയ്തോളണം. ഇങ്ങനെ ചെയ്താൽ അല്ലാഹു തആല പുറത്തു തരും. മാത്രമല്ല, അങ്ങനെ തൗബ ദോഷം ചെയ്ത് തൗബ ചെയ്യും, ദോഷം ചെയ്യും, തൗബ ചെയ്യും, അങ്ങനെ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ തിന്മ ചെയ്യാനുള്ള ഒരു മൈൻഡ് നമ്മുടെ മനസ്സിൽ ഇല്ലാതെയായിട്ട് വരും. അതാണ് അതിനുള്ള പരിഹാരം. എന്നാ പിന്നെ ഇന്ന് ദോഷം ചെയ്യാം, രാത്രി തൗബ ചെയ്യാം, അതൊരു ലൈസൻസായിട്ട് ആരും എടുക്കരുത്. ഇത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നന്നാവൂല എന്നുള്ള പ്രതീക്ഷ എടുക്കരുത്. നമ്മൾ നന്നാവാനുള്ള വഴിയുണ്ട്. ഇന്ന് നമ്മൾ ദോഷം ചെയ്തു, രാത്രി തൗബ ചെയ്തു, 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ചെയ്തു, അന്നും തൗബ ചെയ്യണം. അങ്ങനെ കുറച്ച് ദിവസം തൗബയും ദോഷമായിട്ട് അങ്ങനെ പൊക്കോ. കുറച്ചത് കഴിഞ്ഞാൽ അല്ലാഹു തആല നിന്റെ മനസ്സിൽ നിന്ന് ആ തിന്മയിലേക്കുള്ള വഴി അടച്ചു കളയും, അതുറപ്പാണ്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് തൗബ, ഒരു ദിവസം തിന്മ ചെയ്താൽ അന്ന് തന്നെ അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങിക്കൊള്ളണം. ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചോളണം. ചെയ്യുന്ന സമയത്ത്, തൗബ ചെയ്യുന്ന സമയത്ത് ഇനി ഞാൻ അത് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടാവണം. പിന്നീട് ചെയ്താലോ വീണ്ടും തൗബ ചെയ്യണം. അള്ളാഹു തആല പുറത്തു തരും എന്നതാണ് ഖുർആനിലൂടെ പറയുന്നത്. അള്ളാഹു തആല തൗബ ചെയ്തുകൊണ്ട് മരിക്കുന്ന അവന്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്.